നമസ്കാരം. ശാന്തിയുടെയും സമാധാനത്തിന്റെയും ചിന്തകളുണർത്തി മലങ്കര സുറിയാനി കത്തോലിക്ക സഭ വൈദിക ജില്ലാ അജപാല സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന വകയാർ മേരിമാത കമ്മ്യൂണിറ്റി ഹാളിൽ മാർച്ച് 28, 29, 30 തീയതികളിൽ നടന്ന ബൈബിൾ കൺവെൻഷനിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. കൺവെൻഷൻ സെന്ററിൽ തടിച്ചുകൂടിയ വിശ്വാസികൾക്ക് കൊല്ലം സാൻപിയോ സൈക്കോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഫാദർ ബേണി വർഗീസ് കപ്യൂച്ചൻ വചനപ്രഘോഷണം നടത്തി. കൺവെൻഷനിൽ ആദ്യ ദിവസം മുതൽ തന്നെ സന്നിഹിതനായിരുന്ന പത്തനംതിട്ട രൂപത അധ്യക്ഷൻ ഡോക്ടർ സാമുവേൽ മാർ ഐറേനിയോസ് പിതാവിന്റെ സാന്നിധ്യം വളരെ അനുഗ്രഹപ്രദമായിരുന്നു. സാത്താന്റെ പരീക്ഷണങ്ങളെ അതിജീവിക്കാൻ വചനാധിഷ്ഠിതമായ ജീവിതം സഹായകരമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ബിജോയ് ജേക്കബ് തുണ്ടിയത്ത്, ജനറൽ കൺവീനർമാരായ പാസ്റ്റർ കൗൺസിൽ വൈദിക സെക്രട്ടറി ഫാദർ ചാക്കോ കരിമ്പോൾ, അൽമായ secretary Philip George, publicity convener father Liju Thayyil എന്നിവരുടെ നേതൃത്വത്തിലാണ് കൺവെൻഷൻ നടന്നത്. ജില്ലാ വികാരി ഫാദർ വർഗീസ് കൈത്തോൺ രക്ഷാധികാരിയായ 101 അംഗ കമ്മിറ്റിയാണ് കൺവെൻഷന്റെ ക്രമീകരണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി വിശ്വാസികളാണ് വകയാറിലേക്ക് എത്തിയത്. കൺവെൻഷന്റെ ആദ്യ ദിനം മുതൽ വൈദികരുടെ നേതൃത്വത്തിൽ നടന്ന സൺഡേ സ്കൂൾ കുട്ടികൾക്കായുള്ള വചന സംഗമവും യുവജനങ്ങൾക്കുള്ള പ്രത്യേക ക്ലാസും ബൈബിൾ കൺവെൻഷന് ജീവൻ പകർന്നു. വിദ്യാർത്ഥി സമ്മേളനം ഫാദർ ലിജിൻ കടുവെങ്കിലും യുവജന സമ്മേളനം ഫാദർ സുബിനും ക്ലാസുകൾ നയിച്ചു. സമാപന സമ്മേളനത്തിൽ അജപാല സമിതിക്ക് വേണ്ടി ഡോക്ടർ സിജോ ജെയിംസ് ചരുപുരയിടത്തിൽ കൺവെൻഷന്റെ സുഗമമായ നടത്തിപ്പിന് സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി. ഡോക്ടർ സാമുവേൽ മാർ ഐറീന്യോസ് പിതാവിന്റെ നേതൃത്വത്തിൽ നടന്ന ആരാധനയോടുകൂടി ഈ വർഷത്തെ വകയാർ ബൈബിൾ കൺവെൻഷന് സമാപനം കുറിച്ചു. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കായി പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.